പരീക്ഷയെ പണമാക്കിയവർ. കവിത. രചന രുദ്രൻ വാര്യത്ത്. ആലാപനം മോഹനചന്ദ്രൻ. പഠിച്ചുകൊണ്ടെഴുതുവാനിരുന്നത് വിഫലമായി, പഠിത്തമല്ലതിനുമേൽ പണമതിനത്രേ മുഖ്യം. ഫലത്തിലാ പരീക്ഷയിൽ പഠിച്ചവർക്കൊരിക്കലും ജയിക്കുവാനാവില്ലെന്നതറിഞ്ഞു ഞാൻ വിഷണ്ണനായി. പഠിച്ചുകൊണ്ടെഴുതുവാനിരുന്നത് വിഫലമായി, പഠിത്തമല്ലതിനുമേൽ പണമതിനത്രേ മുഖ്യം. ഫലത്തിലാ പരീക്ഷയിൽ പഠിച്ചവർക്കൊരിക്കലും ജയിക്കുവാനാവില്ലെന്നതറിഞ്ഞു ഞാൻ വിഷണ്ണനായി. പഴിച്ചു ഞാൻ പരീക്ഷയെ, പഠിച്ചതെന്തിനായി ഞാൻ, പിഴച്ചതെൻ പഠിത്തമോ പവിത്രമാം പരീക്ഷയോ. പിടഞ്ഞൊരു മനസ്സുമായി പൊലിഞ്ഞൊരാ പ്രതീക്ഷയെ ശപിച്ചിരിക്കുമോ പാവം സഹസ്രമത്സരാർത്ഥികൾ. പഴിച്ചു ഞാൻ പരീക്ഷയെ, പഠിച്ചതെന്തിനായി ഞാൻ, പിഴച്ചതെൻ പഠിത്തമോ പവിത്രമാം പരീക്ഷയോ. പിടഞ്ഞൊരു മനസ്സുമായി പൊലിഞ്ഞൊരാ പ്രതീക്ഷയെ ശപിച്ചിരിക്കുമോ പാവം സഹസ്രമത്സരാർത്ഥികൾ.